അഫ്ഗാനിസ്ഥാൻ ഇപ്പോഴും ശക്തമായ രൂപത്തിൽ പ്രവാചകന്റെ സുന്നത്ത് നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന രാജ്യമാണ്. അത് വെറുതെ പറച്ചിലു മാത്രമല്ല, പ്രായോഗിക തലത്തിലും അത് തന്നെയാണ് സംഭവിക്കുന്നത്. പ്രത്യേകിച്ച് സ്ത്രീകളെ അടിച്ചമർത്തുന്ന വിഷയത്തിൽ അവരെപ്പോഴും പ്രവാചകനോടൊപ്പമാണ് എന്ന് അവര് തന്നെ വിളിച്ചു പറയാറുണ്ട്. ഈ ആധുനിക കാലഘട്ടത്തിലും എങ്ങനെയാണ് ആറാം നൂറ്റാണ്ടിലേക്ക് സഞ്ചരിക്കേണ്ടത് എന്ന് കൃത്യമായി അഫ്ഗാനിസ്ഥാൻ ഭരിക്കുന്ന താലിബാൻ സർക്കാർ ഇന്ന് കാണിച്ചു തരുവാണ്. ആ താലിബാൻ ആക്കുന്നതിനു വേണ്ടിയാണ് കേരളത്തിൽ ഒരു ഒരു പറ്റം അഫ്ഗാനികൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അവർ ഇന്ത്യയിൽ ജനിച്ചവരാണ്, ഇന്ത്യയുടെ പൗരത്വം പേറുന്നവരാണ്. ജനാധിപത്യം ആവോളം ആസ്വദിച്ച് ആ ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും അകത്ത് നിന്നിട്ട് ഇന്ത്യയെ മതരാജ്യമാക്കുന്നതിന്റെ ഭാഗമായിട്ട് ആദ്യം കേരളത്തെ മതരാജ്യമാക്കി മാറ്റാൻ എന്ത് ചെയ്യാം എന്ന് തയ്യാറെടുക്കുന്ന ആളുകൾ. പ്രത്യേകിച്ച് സ്ത്രീകളുടെ വസ്ത്രവിഷയത്തിലും സ്ത്രീകളുടെ സഞ്ചാര വിഷയത്തിലും സ്ത്രീകളുടെ സ്വാതന്ത്ര്യം, വിദ്യാഭ്യാസം, അവരുടെ അഭിപ്രായം, അതിനെല്ലാം എപ്പോഴും ആറാം നൂറ്റാണ്ടിന്റെ ഗോത്രമതം വിലങ്ങ് തടിയായിട്ട് തന്നെയാണ് വരാറുള്ളത്. ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ ശൈശവ വിവാഹത്തിന്റെ ട്രെൻഡിങ്ങിലാണ്. അഫ്ഗാനിസ്ഥാൻ പോലെയുള്ള രാജ്യങ്ങളിൽ ഇപ്പോഴും അടിമത്വവും ശൈശവ വിവാഹങ്ങളും നിലനിൽക്കുന്നു എന്നതാണ് റിപ്പോർട്ടുകൾ. ദാരിദ്ര്യം കൊണ്ട് പൊറുതിമുട്ടുന്ന ഒരുപാട് കുടുംബങ്ങൾ അവർക്കെന്തെങ്കിലും മൃഷ്ടാനം വെട്ടിവിഴുങ്ങി തിന്ന് ജീവിക്കണമെങ്കിൽ അവരുടെ പെൺപൈതലുകളെ വൃദ്ധന്മാരായിട്ടുള്ള ആളുകൾക്ക് വിൽക്കുന്ന ഒരു ഏർപ്പാട്. അഫ്ഗാനിസ്ഥാനില് പണത്തിനു വേണ്ടി ആറു വയസ്സുള്ള ഒരു പെൺകുട്ടിയെ വീട്ടുകാർ നാൽപ്പത്തിയഞ്ചുകാരന് വിറ്റതായിട്ടുള്ള ഒരു വാർത്തയാണ് ഇന്ന് ട്രെൻഡിങ്ങിൽ നിൽക്കുന്നത്. മധ്യവയസ്കന്മാരായിട്ടുള്ള ഭർത്താവും അതുപോലെ ഭാര്യമാരായിട്ടുള്ള ആറും അഞ്ചും വയസ്സുള്ള കുഞ്ഞുങ്ങളും ഒരുമിച്ച് നിൽക്കുന്ന ചിത്രങ്ങൾ ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഒരു രാജ്യം എങ്ങനെയാണ് പുരോഗതിയിലേക്ക് പോകുന്നത്, എങ്ങനെയാണ് അധപ്പതിക്കുന്നത് എന്ന് അഫ്ഗാനിസ്ഥാൻ ലോകത്തിന് മുമ്പിൽ തെളിയിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ് അഞ്ച് ആറ് വയസ്സുകാരിയുടെയും നാൽപ്പത്തഞ്ച് മുതൽ എഴുപത്തിയൊൻപത് വരെ വയസ്സുള്ള ആളുകളുടെയും ചിത്രങ്ങൾ. ഭാര്യ ഭർത്താവ് എന്ന രൂപത്തിലാണ് പ്രചരിക്കുന്നതെങ്കിലും ഈ മാതാപിതാക്കൾ ആ പെൺകുട്ടിയെ ഇവർക്ക് വിൽക്കുന്നതാണ്. അതേസമയം നേരത്തെ തന്നെ ഇത്തരം അനാചാരങ്ങളെ അനുകൂലിച്ചിരുന്ന താലിബാൻ സംഘടന ഇതിനെതിരെ രംഗത്ത് വരേണ്ടി വന്നു. അതെ, അവരാണിതിനെ പ്രോത്സാഹിപ്പിച്ചത്, അവരാണിത് വളർത്തിക്കൊണ്ടുവന്നത്, ഇത് വേണം എന്ന് ശഠിച്ചതും ആളുകളുടെ തലയിലേക്ക് ഇത്തരം നിയമങ്ങൾ അടിച്ചേൽപ്പിച്ചതും താലിബാനികളാണ്.
ഇപ്പോൾ അവര് പോലും മോശമാണ് എന്ന് ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. ആ അഞ്ചു വയസ്സുകാരിയുടെ ആറു വയസ്സുകാരിയുടെ മുഖം കാണാൻ പറ്റുന്നില്ലല്ലോ, എന്നാലല്ലേ അതിന്റെ ദീനരോധനം എന്താണ് എന്ന് മനസ്സിലാക്കാൻ കഴിയൂ. എന്നാൽ നേരത്തെ തന്നെ ഇത്തരം ആചാരങ്ങളെ ശക്തമായി വളർത്തിക്കൊണ്ടുവന്ന താലിബാനികൾക്ക് പോലും നേരം വെളുത്തിട്ടും ഇനിയും ചില മുരടന്മാർക്ക് മാത്രം നേരം വെളുത്തിട്ടില്ല. അതുകൊണ്ടാണ് താലിബാനെ ഇപ്പോഴും കേരളത്തിലുള്ള ചില മത തീവ്രവാദികൾ വിസ്മയം എന്ന് പറയുന്നത്. അവർക്കിത് വിസ്മയമാണ്. കാരണം അവർക്ക് ഈ രാജ്യത്ത് ഇത് പ്രാവർത്തികമാക്കാൻ പറ്റുന്ന നിയമങ്ങളില്ല. ഒന്ന്, സോഷ്യൽ മീഡിയയെ ഭയമാണ്. രണ്ട്, ഈ രാജ്യത്തിന്റെ ശക്തമായിട്ടുള്ള നിയമ സംവിധാനങ്ങളെ ഭയമാണ്. അല്ലെങ്കിൽ ഇവനൊക്കെയും ഇതൊക്കെ തന്നെ ചെയ്തേനെ. ആറു വയസ്സുകാരിയായ ആയിഷയുടെ വിവാഹത്തെ വിമർശിച്ചപ്പോൾ ഒരാൾ പറഞ്ഞത്, എനിക്ക് അഞ്ചു വയസ്സുള്ള മകളുണ്ടായിരുന്നെങ്കിൽ ഈ കാലഘട്ടത്തിൽ പ്രവാചകൻ ജീവിച്ചെങ്കിൽ ഞാൻ ആ പ്രവാചകന്റെ മുമ്പിൽ എന്റെ കുഞ്ഞിനെ കൊണ്ടുപോയി ഇരുത്തുമായിരുന്നു, കുഞ്ഞ് വേണം വേണമെങ്കിൽ കെട്ടിച്ചും കൊടുക്കുമായിരുന്നു എന്നാ. പോരെ, മുട്ടിലിഴയുന്ന കുഞ്ഞിനെയാണെങ്കിലും എനിക്കൊരു പെൺകുഞ്ഞുണ്ടായിരുന്നെങ്കിൽ പ്രവാചകന്റെ കാലഘട്ടത്തിലാണ് ജീവിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ആ പ്രവാചകന് വിവാഹം കഴിച്ചു കൊടുക്കുമായിരുന്നു എന്നാ ഒരു മരണം വന്നിട്ട് എഴുതിയത്. അപ്പൊ അത്രയ്ക്കുള്ള തലച്ചോറേ ഉള്ളൂ. അതുകൊണ്ടാണ് ആയിരം പേരുടെ തലയരിഞ്ഞതും നന്മയാണ്, എന്റെ പ്രവാചകൻ പഠിപ്പിച്ച നന്മയാണ് എന്ന് പറയാൻ ബാലുവണ്ണന്മാർക്ക് കഴിയുന്നത്. ഇപ്പോ ഇക്കാര്യത്തില് താലിബാൻ ശക്തമായി തന്നെ ഇടപെട്ടിരിക്കുന്നു എന്നത് ആശ്വാസകരമാണ്. നിലവിൽ രണ്ട് ഭാര്യമാരുള്ള ഒരു വ്യക്തിയാണ് പണത്തിനു വേണ്ടി മാത്രം പെൺകുട്ടിയുടെ പിതാവ് മകളെ വിവാഹം കഴിച്ചു കൊടുത്തത്. ഒരു പ്രാദേശിക ടി വി ചാനലാണ് ഈ വാർത്ത ആദ്യം പുറത്തുവിടുന്നത്. അവിടെ ഇത്തരം വാർത്തകളൊന്നും പുറത്തുവിടാനുള്ള സ്വാതന്ത്ര്യമില്ലാതിരിക്കെ തന്നെ ഇതൊന്നും ലോകമറിയണം എന്ന് മാധ്യമങ്ങൾ പോലും ആഗ്രഹിക്കുന്നു. എങ്ങനെയെങ്കിലും ജനങ്ങളൊന്ന് ചിന്തിച്ചു തുടങ്ങട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കുന്ന മാധ്യമങ്ങളുമുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഹെൽമണ്ട് എന്ന് പറയുന്ന പ്രവിശ്യയിൽ വെള്ളിയാഴ്ച ജുമുഅ നമസ്കാരത്തിന് ശേഷം വിവാഹം നടന്നതാണ് മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. എന്നാൽ താലിബാൻ ഭരണകൂടം തന്നെ ഇടപെട്ട് ഇതിനകത്തുൾപ്പെട്ട രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവർക്കെതിരെ യാതൊരു കുറ്റവും ചുമത്തിയിട്ടില്ല. കാരണം കുറ്റം ചുമത്താൻ പറ്റില്ല, അവിടെ ഇത് നിയമാനുസൃതമാണ്. ആറു വയസ്സുകാരിയെ നിയമാനുസൃതം വിവാഹം കഴിച്ചു കൊടുക്കാൻ എതിർ എതിർകക്ഷിക്ക് എത്ര വയസ്സുണ്ടെങ്കിലും പ്രശ്നമല്ല. ശൈശവ വിവാഹം പഠിപ്പിച്ച പ്രവാചകന്റെ തലതിരിഞ്ഞ നിയമങ്ങൾ ഇന്നും അഫ്ഗാൻ പിന്തുടരുന്നത് കൊണ്ട് അവരിനി എത്ര വയസ്സുള്ള കുഞ്ഞിനെ കെട്ടിയാലും ശരി അവരെ നിയമപരമായി ശിക്ഷിക്കാനൊന്നും താലിബാൻ വകുപ്പുകളില്ല. ഈ നാൽപ്പത്തിനാലുകാരനായ ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകാൻ അഞ്ചു വയസ്സുകാരിയെ ഒൻപത് വയസ്സുവരെ അവിടെ കാത്തു നിന്നോട്ടെ എന്നാണ് താലിബാൻ ഇടപെട്ട് പറയുന്നത്. എങ്ങനെയുണ്ട്? ആയിഷയുടെ അതേ നിയമം തന്നെ. ആയിഷയെ പ്രവാഹ പ്രവാചകൻ വിവാഹം കഴിച്ചിട്ട് അവൾക്ക് മെച്യൂരിറ്റി എത്തിയിട്ടില്ല. അവൾക്ക് പക്വത എത്തുന്നതിന് വരെ രണ്ടു വർഷത്തേക്ക് വീട്ടിൽ നിന്നോട്ടെ എന്ന് പറഞ്ഞ് ഒരു നിയമമുണ്ടല്ലോ മതത്തില്. ആ പ്രവാചകന്റെ അതേ നിയമം തന്നെയാണ് ഇന്ന് താലിബാൻ വിസ്മയങ്ങളും പുലർത്തിക്കൊണ്ടിരിക്കുന്നത്. ഭർത്താവിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ ഒൻപത് വയസ്സ് വരെ കാത്തു നിന്നോട്ടെ എന്ന്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ താലിബാൻ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം നിരോധിച്ചതിന് ശേഷം അഫ്ഗാനിസ്ഥാനിൽ ശൈശവ വിവാഹങ്ങളിൽ ഏതാണ്ട് ഇരുപത്തിയഞ്ച് ശതമാനം വർധനവുണ്ടായി എന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ട്. അതോ പുറത്തു വരുന്നത് വളരെ തുലോം തുച്ഛമാണെന്ന് ഓർക്കണം. അഫ്ഗാനിസ്ഥാനിലെ രാജ്യത്തുടനീളം പ്രസവത്തിൽ നാൽപ്പത്തിയഞ്ച് ശതമാനം വർധനവുണ്ടായി എന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. താലിബാൻ അധികാരത്തിൽ വന്ന കാലഘട്ടത്തിൽ അൻപത്തിയഞ്ച് വയസ്സുള്ള ഒരു പുരുഷന് ബാലവധുവായി ഒൻപത് വയസ്സുകാരിയായ പെൺകുട്ടിയെ തെരഞ്ഞെടുത്ത സംഭവത്തിൽ അമേരിക്ക ശക്തമായി തന്നെ ഇടപെട്ടിട്ട് ഇത് അംഗീകരിച്ചു കൊടുക്കരുത് എന്ന് പറഞ്ഞു. ആയിരത്തി അറുന്നൂറ് പൗണ്ടിന് തുല്യമായിട്ടുള്ള ഭൂമിയും ആടുകളും പണവും ഒക്കെ നൽകി ഖോർബാൻ എന്ന വ്യക്തിക്കാണ് അവളുടെ പിതാവ് അബ്ദുൽ മാലിക് എന്ന വ്യക്തി വിവാഹം കഴിപ്പിക്കാൻ ശ്രമിച്ചത്. ഭാവിയിൽ പഠിച്ച് ഡോക്ടറാകാൻ ആഗ്രഹിച്ചിരുന്ന പെൺകുട്ടിയെയാണ് ഇത്തരത്തിൽ വിവാഹം കഴിപ്പിക്കാൻ പിതാവ് തീരുമാനിച്ചത്. ഈ കുട്ടിയുടെ പന്ത്രണ്ടുകാരിയായ മൂത്ത സഹോദരിയെയും നേരത്തെ തന്നെ ഈ രൂപത്തിൽ പണത്തിനു വേണ്ടി വിറ്റിരുന്നു. താലിബാൻ ഭരണത്തിന് കീഴിൽ ആൺകുട്ടികളും ഇതേ രൂപത്തിലുള്ള ദുരിതങ്ങൾ പുരുഷന്മാരാൽ ലൈംഗിക പീഡനത്തിന് വിധേയരാകുന്നത് വാർത്ത വരുന്നുണ്ട്. പിന്നീട് ലൈംഗിക അടിമകളായി മാറുന്നതും അഫ്ഗാനിസ്ഥാനിൽ സാധാരണ സംഭവങ്ങളാണ്. ബച്ചാബാസി എന്നാണ് ഈ അനാചാരം അഫ്ഗാനിസ്ഥാനിൽ അറിയപ്പെടുന്നത്. പരസ്യമായി താലിബാൻ ഇതിനെ എതിർക്കുകയാണെങ്കിൽ പോലും ഇപ്പോഴും ഇതെല്ലാം നിർബാധം തുടരുകയാണ്. രാജ്യത്ത് സ്ത്രീകളുടെ ആത്മഹത്യയിൽ വർധനവുണ്ടായിരുന്നതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. വിദ്യാഭ്യാസ നിരോധനം വരും തലമുറകൾക്ക് ഭയാനകമായ രൂപത്തിൽ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് യുനിസെഫ് നൽകുന്ന മുന്നറിയിപ്പ്. ഇതിനെ ഒന്നും ശക്തമായി എതിർക്കാൻ സാധിക്കാത്ത കുറച്ച് നവോത്ഥാന പ്രേമികൾ നമ്മുടെ നാട്ടിലും ഉണ്ട് എന്നത് ഓർത്തു വെക്കണം. കാരണം നമ്മുടെ നാട് നാളെ അഫ്ഗാനായി കഴിഞ്ഞാൽ അഫ്ഗാനാക്കുന്നതിനു വേണ്ടിയുള്ള കഠിനമായ ശ്രമങ്ങൾ നാനാഭാഗത്തു നിന്നും നടന്നു വരുന്നുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ ആദ്യം ഇവർ പ്രോത്സാഹിപ്പിക്കുന്നത് ഇത്തരം ശൈശവ വിവാഹങ്ങളെ ആയിരിക്കും. കാരണം പെൺകുട്ടികൾ പഠിക്കണ്ട. സക്കരിയ സ്വലാഹിയോട് ഒരാൾ വിളിച്ചു ചോദിക്കുന്നു, എന്റെ മകൾ പ്ലസ് ടുവിനാണ് പഠിക്കുന്നത്, ളുഹർ നമസ്കരിക്കാൻ പറ്റുന്നില്ല, ഇന്ന് നിർത്തണം എന്റെ കുട്ടിയുടെ പ്ലസ് ടു. സക്കരിയ സ്വലാഹി പറയുന്ന വീഡിയോകൾ വൈറലായതാണ്, നമ്മൾ എല്ലാവരും കണ്ടതാണ്. ഞാൻ തന്നെ പല ആവർത്തി അത് പ്ലേ ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാക്കി തന്നതാണ്. അപ്പോ കഴിഞ്ഞ ദിവസം എസ് ഡി പി ഐക്കാര് ഒരു മുസ്ലിം സ്ത്രീ ഹിജാബ് ഇട്ടിട്ടൊരു അമുസ്ലിമിനോട് സംസാരിച്ചു പോയി എന്ന കാരണത്താൽ ഒരു പത്തു മണിക്കൂറോളം മൈതാനത്തും എസ് ഡി പി ഐ ഓഫീസിലുമായി ദീർഘമായി വിചാരണ നടത്തി. ആ മനുഷ്യനെ അയാളുടെ കയ്യിലുള്ള ടാബും ഫോണും ഒക്കെ പിടിച്ചെടുത്ത് വീട്ടുകാരെ വിളിച്ചു വരുത്തി ഒരു ശരീഅത്ത് ലോ ഇവിടെ നടപ്പിലാക്കിയത് നമ്മൾ കണ്ടതാണ്. ഒടുവിൽ മാനക്കേടുണ്ടായതിൽ മനം നൊന്ത് ആ സ്ത്രീ ജീവൻ ഒടുക്കുകയായിരുന്നു. ഇങ്ങനെ താലിബാനികളുടെ വിസ്മയ നിയമങ്ങൾ നമ്മുടെ നാട്ടിൽ നിരന്തരം കൊണ്ടുവരാൻ ശ്രമിക്കുന്ന പോപ്പുലർ ഫ്രണ്ടും എസ് ഡി പി ഐയും ഒക്കെ ശ്രമിക്കുന്നത് ഇന്നത്തെ അഫ്ഗാനാക്കി താലിബാൻ ഭരണത്തിന്റെ കീഴിലുള്ള അഫ്ഗാനിസ്ഥാനിലെ ജനത അനുഭവിക്കുന്ന സമാനമായിട്ടുള്ള ദുരിതം നാളെ കേരളവും അനുഭവിക്കണം എന്നതാണ്. ഇതിന് തടയിട്ടില്ലെങ്കിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഭാവിയിലുണ്ടാകും. ഇവന്റെയൊക്കെ മക്കളെ പോലും ഈ രൂപത്തിൽ അമ്പത്തെട്ടുകാരനും എഴുപത്തെട്ടുകാരനും വിവാഹം കഴിപ്പിച്ചു കൊടുക്കാൻ നിർബന്ധിതരായി തയ്യാറായി നിൽക്കുന്ന ഒരു ജനവിഭാഗം ഇവിടെയുണ്ട്. അവരെയാണ് ഭയപ്പാടോടുകൂടി നമ്മൾ കാണേണ്ടത്. നന്ദി.